Hello friends, welcome back my channel. Vishu ഫെസ്റ്റിവലിൽ ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത് ആലപ്പുഴ ജിംഖാനാണ്. ആലപ്പുഴ ജിംഖാൻ ആദ്യ മൂന്ന് ദിവസത്തിൽ എങ്ങനെയാണ് ബസൂക്കി മറികടന്നത് എന്ന് വ്യക്തമായി നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. തല്ലുമാല എന്ന സൂപ്പർ ഹിറ്റ് ടോവിനോ തോമസിന്റെ ചിത്രത്തിന് ശേഷം സംവിധായകൻ ഖാലിദ് റഹ്മാൻ ഒരുക്കിയ ചിത്രമാണ് ആലപ്പുഴ ജിംഖാൻ. യുവാക്കളെ അണിനിരത്തി തികച്ചും വ്യത്യസ്തമായ ഗെറ്റപ്പിൽ നമ്മുടെ നെസ്ലിനെയും മറ്റ് താരങ്ങളെയും അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ആലപ്പുഴ ജിംഖാൻ. ചിത്രത്തിന് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകളും നടന്നിരുന്നു. മലയാള സിനിമാ പ്രേക്ഷകർ ആലപ്പുഴ ജിംഖാന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടത് മുതൽ അതിന് കാരണം നെസ്ലിന്റെയും മറ്റ് താരങ്ങളുടെയും ബോഡിയിൽ വന്ന മാറ്റം തന്നെയാണ്. പ്രേക്ഷകർ ഏറെ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. പിന്നെയുള്ള ഓരോ അപ്ഡേഷനും ആലപ്പുഴ ജിംഖാനയുടെ മലയാള സിനിമാ പ്രേക്ഷകർ പ്രതീക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. വിഷുക്കാലത്ത് മലയാള സിനിമാ പ്രേക്ഷകർ കുടുംബസമേതം തിയേറ്ററുകളിൽ പോകുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ഏവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും യുവാക്കൾക്കും എല്ലാം കാണാൻ പറ്റുന്ന ചിത്രമാണ് ആലപ്പുഴ ജിംഖാൻ. അതുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ കളക്ഷൻ നേടാൻ കഴിഞ്ഞത്. ആദ്യ ദിവസം ബസൂക്കയെ പിന്തള്ളുമോ എന്നായിരുന്നു റിലീസ് ചെയ്തപ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ ഉറ്റുനോക്കിയത്. എന്നാൽ ആദ്യ ദിവസ ബോക്സ് ഓഫീസ് കണക്കിൽ ആലപ്പുഴ ജിംഖാൻ രണ്ടാം സ്ഥാനത്തായിരുന്നു. ആദ്യ ദിവസം രണ്ടേ പോയിന്റ് ആറ് രണ്ട് കോടി രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആലപ്പുഴ ജിംഖാൻ കളക്ട് ചെയ്തത്. വേൾഡ് വൈഡ് അഞ്ച് കോടിക്ക് മുകളിലും. അവിടെ ബസൂക്ക മൂന്നര കോടിക്കടുത്ത് കളക്ട് ചെയ്തു, വേൾഡ് വൈഡ് ഏഴ് കോടിക്കും. എന്നാൽ രണ്ടാം ദിവസം ചിത്രം രണ്ടേ പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ നേടി ബസൂക്കയെ മലർത്തിയടിച്ചു. ആ ഒരു വർധനവ് മൂന്നാം ദിവസവും നമുക്ക് ആലപ്പുഴ ജിംഖാന്റെ കാര്യത്തിൽ കാണാൻ കഴിഞ്ഞു. മൂന്നാം ദിവസം മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയാണ് ആലപ്പുഴ ജിംഖാൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത്. എന്നാൽ ബസൂക്കയുടെ ഗ്രാഫ് താഴേക്കായിരുന്നു. ആദ്യ ദിനം മൂന്ന് ഇരുപത്തി അഞ്ച് കോടി നേടിയെങ്കിൽ രണ്ടാം ദിവസം അത് രണ്ട് കോടിക്കും താഴെയായി. മൂന്നാം ദിവസം അതിനും താഴേക്ക് പോയി. എന്നാൽ പിന്നീടുള്ള ആദ്യ ഞായറാഴ്ചയും വിഷുദിനത്തിലും ബസൂക്ക വീണ്ടും ട്രാക്കിലേക്ക് തിരിച്ചെത്തുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോഴേക്കും ആലപ്പുഴ ജിംഖാൻ സ്റ്റഡി കളക്ഷനിലൂടെ നല്ല എമൗണ്ട് കളക്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. വേൾഡ് വൈഡ് അഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആലപ്പുഴ ജിംഖാൻ മുപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു. ബസൂക്കയാകട്ടെ ഇരുപത്തി അഞ്ച് കോടിക്ക് മുകളിലും. ഇപ്പോൾ പ്രധാനമായും മത്സരം നടക്കുന്നത് ബസൂക്കയും ബേസിൽ ജോസഫുമാണ്. ഇതിൽ ആരുടെ ചിത്രമായിരിക്കും രണ്ടാം സ്ഥാനത്ത് എത്തുക എന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഒന്നാം സ്ഥാനം നെസ്ലിൻ തന്നെയാണ്.